So Bigg Boss Malayalam season സെവനിൽ അഞ്ചാമത്തെ ആഴ്ചയിലെ എവിക്ഷനിൽ bigg boss ഹൗസിനോട് അപ്പാനി ശരത്ത് വിട പറഞ്ഞിരിക്കുകയാണ്. അതെ, ഒഫീഷ്യലി അപ്പാനി ശരത്ത് എവിക്റ്റഡ് ആയിരിക്കുകയാണ്. ഓണമൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഓണവുമായി ബന്ധപ്പെടുത്തി ഒരു പുലികളിയൊക്കെ നടത്തി പുലികളിക്കിടയിലെ ഒരു വേട്ടക്കാരൻ കൂട്ടിക്കൊണ്ടു പോകുന്ന രീതിയിലാണ് അപ്പാനി ശരത്തിനെ ഈ ഒരു സീസൺ സെവനിൽ നിന്ന് എവിക്റ്റ് ആക്കിയിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കണ്ടസ്റ്റൻസിനെയൊക്കെ വേട്ടയാടിക്കൊണ്ടിരുന്ന് കുറച്ച് അഹങ്കാരത്തോടു കൂടി പെരുമാറിയിരുന്ന അപ്പാനി ശരത്ത് ഈ ഒരു സീസണിൽ നിന്ന് എവിക്റ്റ് ആയിരിക്കുകയാണ്. അപ്പാനി ശരത്തിനെ കുറിച്ച് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു സിനി ആക്ടർ കാറ്റഗറിയിൽ ഈ ഒരു സീസണിലേക്ക് എത്തിയപ്പോൾ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നു കുറച്ചുകൂടെ മുൻപോട്ട് പോകുമായിരുന്നു. ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റോടു കൂടിയാണ് ഈ ഒരു സീസണിൽ അപ്പാനി ശരത്ത് മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. ഒരു ഗ്രൂപ്പിസമാണ് അപ്പാനി ശരത്തിന് ഇപ്പോൾ ഒരു എവിക്ഷനിലും പ്രേക്ഷകർക്ക് വെറുപ്പ് തോന്നാനുണ്ടായിരുന്ന കാരണവും. പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും അപ്പാനി ശരത്തിന്റെ കയ്യിൽ നിന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഗ്രൂപ്പിസം കൂടി നിന്ന് ഗ്രൂപ്പായിട്ട് നിന്ന് അക്ബർ ഖാന്റെ കൂടെ കൂടി ഒരു ഗ്രൂപ്പായിട്ട് നിന്ന് മറ്റുള്ളവരെ ബുള്ളി ചെയ്യാനും മറ്റുള്ളവരെ കളിയാക്കാനും എന്നതല്ലാതെ പ്രത്യേകിച്ചൊരു കണ്ടന്റുകളോ പ്രത്യേകിച്ചൊരു ടാസ്കുകളോ പ്രത്യേകിച്ചൊരു അഭിപ്രായങ്ങളോ നിലപാടുകളോ ഒന്നും അപ്പാനി ശരത്തിന്റെ സൈഡിൽ നിന്നും ഈ ഒരു സീസണിൽ നമ്മൾ പ്രേക്ഷകരാരും കണ്ടില്ല. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് അനാവശ്യമായിട്ട് ഒച്ചയെടുക്കുന്നതും ദേഷ്യപ്പെടുന്നതും അല്ലെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് കൂടിയിരുന്നുള്ള ഒരു അറ്റാക്കും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നുള്ളൂ. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു എന്താ പറയുന്ന ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് അപ്പാനി ശരത്തിന്റെ സൈഡിൽ നിന്നും ഉണ്ടായിട്ടില്ല. കംപ്ലീറ്റ്ലി നെഗറ്റീവ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത്രത്തോളം പ്രേക്ഷകരും വെറുത്തു. എനിവേസ്, ഒരു ഒന്നോ രണ്ടോ ആഴ്ചകൾ കൂടി നിൽക്കേണ്ടതായിരുന്നു ബിഗ് ബോസിന്റെ ഒരു ടെസ്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ ഒരു ഗെയിം എന്ന് വേണം നമുക്ക് കരുതാൻ. എന്തായാലും അഞ്ചാമത്തെ ആഴ്ചയിൽ Appani Sarath Bigg Boss Malayalam season സെവനോട് വിട പറഞ്ഞിരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.